ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ിത്തിനെ കടന്നു വരാനുണ്ട് സാബ അന്ന് മുസ്ലിമീങ്ങൾ കടന്ന് നിലവളിച്ചാലും ഒരാൾ പോലും തിരിഞ്ഞുനോക്കൂല ഒരൈക്യരാഷ്ട്രസഭ അവരെ രക്ഷിക്കാറുണ്ടാവൂല പിന്നീട് വീണ്ടും പ്രവാചകരും ഓർമ്മപ്പെടുത്തുകയാള് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബിലേക്ക് ചെയ്താലല്ലാതെ ആ സമയത്ത് രക്ഷപെടില്ല എന്ന് റസൂലുള്ളാഹി

ശ്രദ്ധിച്ചോന്നീട് നടക്കാൻ പോകുന്ന ഒരു സംഗതി ആയതുകൊണ്ടാണ് ആയിരത്തി നാന്നൂറ് വർഷം മുമ്പ് അവിടുത്തെ സുന്ദരമായ നാവീരോട് ഓർമ്മപ്പെടുത്തുകയാണ് തുറുക്കി നഷ്ടപ്പെടുമത്രേ മുസ്ലിമികളുടെ കയ്യിലിരിക്കുന്ന തുർക്കി നഷ്ടപ്പെടുമത്രേ ും കാതുമടപ്പിക്കുന്ന ഈ തുറക്കി നഷ്ടപ്പെടും പറയാതൊന്ന് ശ്രദ്ധിക്കണം അത് ശ്രദ്ധിക്കുന്ന സഹോദരങ്ങൾ ഇതര സമുദായത്തിലെ സഹോദരങ്ങൾ എന്ന ശബ്ദം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്ക് പുലരുമ്പോ മുസ്ലിമികളാണ് അള്ളാഹു കാരണം റസൂർ ആയിരത്തിഅറു വർഷം മുമ്പ് പറഞ്ഞു വെച്ചാൽ അതിപ്പോ നമ്മളിപ്പോ വെളിപ്പെടുത്തി ഇപ്പൊ മുസ്ലിം കയ്യിലുള്ള ഈ രാഷ്ട്രം നഷ്ടപ്പെടുമ്പത് മുഹമ്മദ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും അതൊരു ചെറിയ സംഭവല്ല ഇനി ഒരു സംഭവമാണ് തുർക്കി രണ്ട് പ്രാവശ്യം മുസ്ലിംകൾ പിടിച്ചടക്കി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒന്ന് സുഹാബത്തിന്റെ കാലഘട്ടത്തിൽ പിടിച്ചെടുക്കി സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ പിടിച്ചെടുത്ത് ഹബീബായ അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട അനിയായികളോട് പറഞ്ഞില്ലയോ അടുത്ത സമയത്ത് തന്നെ നിങ്ങൾ തുറുക്കി പിടിച്ചെടുത്തുമേ തുറുക്കി നിങ്ങൾ പിടിച്ചെടുത്തേ അതിൽ നിങ്ങൾ നടി ചേരണേ അത് വലിയ കൂലിയുള്ളതാണെന്ന് റസൂലുള്ളാഹി

ി പിടിച്ചെടുക്കുന്നതിനുള്ള സഹാപത്തിന്റെ കൂടെ പോവുകയും വലിയ സ്ത്രീരാളിതരായി തുർക്കി അവരുടെ കയ്യിൽ അഥവാ ഇസ്ലാമിക രാഷ്ട്രമാവുകയും ചെയ്തു തെറ്റിദ്ധരിക്കരുത് എന്റെ വാക്ക് കെട്ടിട തുറക്കി പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ വാളും പരിചയട്ട് പോയി തലവെട്ടിക്കളഞ്ഞ് കൈകാലികൾ ഛേദിച്ചിട്ട് അങ്ങ് വൈകല്യം ഉണ്ടാക്കുക എന്ന അർത്ഥത്തിനല്ല നമ്മുടെ പിടിച്ചെടുക്കൽ എന്ന് പറഞ്ഞാൽ ഇത് ധർമ്മസമരമാണ് പിടിച്ചെടുക്കൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമാകുന്ന ആശയങ്ങളും ആദർശങ്ങളും ആ സമുദായത്തിൽ ആ ജനങ്ങളിൽ സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുക അതാണ് പിടിച്ചെടുക്കുക മനസ്സിലായില്ല ഇസ്ലാമികമാകുന്ന ആശയവും ആദർശങ്ങളും അവർക്ക് നടപ്പിലാക്കാനുള്ള സാധ്യത ഉണ്ടാക്കി കൊടുക്കുക അതിനുവേണ്ടി തുർക്കി ഇസ്ലാമിക രാഷ്ട്രമായി അതിനുശേഷം മുസ്ലിമികളെ കൈയിരുന്നത് വീണ്ടും നഷ്ടപ്പെട്ടു പിന്നീട് രണ്ടാമത് മുസ്ലിമികൾ പിടിച്ചതാണ് ഏ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ പിടിച്ചെടുക്കുന്നത് ആ പിടിച്ചെടുക്കലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് അന്ന് തുർക്കി പിടിച്ചെടുത്ത സമയത്ത് അന്നവിടെ ഉണ്ടായിരുന്നതാകുന്ന ഓർത്തഡോക്സ് വിഭാഗക്കാർ റഷ്യയിലേക്ക് പലായനം ചെയ്തു തൊട്ടടുത്തുള്ള രാജ്യമാണ് റഷ്യ അങ്ങോട്ട് പാലായനം ചെയ്തു ഇന്ന് റഷ്യയിൽ എഴുപത്തിയേഴ് ശതമാനവും ഓർത്തഡോക്സുകാരാണ് റഷ്യൻ നേവി ആറ് ഭാഗങ്ങളിലായിട്ട് ആറ് നേവി ബേസ് ഇപ്പോൾ തന്നെ റഷ്യയുടെ ഭാഗങ്ങളിൽ അഥവാ തുർക്കിയുടെ അറ്റത്തായിട്ട് അവർ ഇപ്പോൾ തന്നെ താവളം അഥവാ ഏത് നിമിഷവും തുർക്കി പിടിച്ചെടുക്കാം ആര് പിടിച്ചെടുക്കും റഷ്യ പിടിച്ചെടുക്കും പിടിച്ചെടുക്കും അള്ളാഹു മനസ്സിലാക്കുന്ന അള്ളാന റസൂല് പ്രവചിച്ച വാചനങ്ങളാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം ഇത് നടക്കാൻ പോകുന്ന സംഭവം എന്തെങ്കിലും ഒരു ദിവസങ്ങൾ പത്രം എടുത്ത് നോക്കേട്ട യുദ്ധം തുടങ്ങാണ് റഷ്യയും തുർക്കിയും തമ്മിൽ യുദ്ധം അപ്പൊ നിങ്ങൾ പറഞ്ഞ സംഭവത്തിലുള്ള നിങ്ങൾക്ക് ഇത് പറഞ്ഞിരിക്കുന്നത് മുഹമ്മദ് ഇത് വന്നതിന് ശേഷം ദിവസം ഒരു കാര്യമില്ല അതുകൊണ്ടാണ് ഇത് ആദ്യം കൊണ്ട് ഓർമ്മ അടുത്ത കൊല്ലം എന്ന് പറയാൻ വരുമ്പോൾ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ന് ആയിട്ട് ദിവസം നിങ്ങൾക്ക് അതിന്റെ കാര്യമില്ല ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും ഏതാ തുർക്കി ഇന്ന ഇന്നുർക്കിയിലെ ഇസ്താംബൂളിൽ വെടിവെപ്പുണ്ടായി നിഷാ ഗൾബിൽ വെടിവെപ്പുണ്ടായിട്ട് മുപ്പത്തി ഒമ്പത് പേര് മരിച്ചു എന്ന് പ്രമ പത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മുത്തശ്ശി പത്രങ്ങളിലൊക്കെ ഫ്രണ്ട് പേര് പലരും ദർശിച്ചിട്ടുണ്ടാവും ഏ ആ തുർക്കിയിൽ കാരണം എന്താ അവിടെ ഇപ്പോൾ അലിസ്ലാമികത കടന്നു വരുന്നു നിശാ ക്ലബ്ബുകൾ രാത്രി സമയത്തുള്ളതാകുന്ന പാട്ടും കൂത്തുകൾ കടന്നു വന്നു അതുകൊണ്ട് തന്നെ അത് മുസ്ലിമികളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുമ്പോ അള്ളാഹുല്ലാത്ത ആളുകളുടെ അത് ഇങ്ങനെ തുറക്കി നഷ്ടപ്പെട്ടുകൊണ്ട് ജനങ്ങൾ മുഴുവനും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും പ്രയാസത്തിലാണ് എല്ലാവരും സാമ്പത്തികമായി പരാതി അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മനുഷ്യൻ വരുക അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ജനങ്ങളോട് ചെല്ലുമത്രേ അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് മദീനക്കാര് പിന്നെ മക്ക ബൈഅത്ത് ചെയ്യുമത്രേ പിന്നെ ഇറാഖികൾ ബൈഅത്ത് ചെയ്യുമത്രേ പിന്നെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അദ്ദേഹത്തെ ഖലീഫയായി പ്രഖ്യാപിക്കുമത്രേ അദ്ദേഹത്തിന്റെ പേരാണ് ബിസ്മിഹി ويسم أبيه بيسم أبيه من أولاد فاطمة من സ്ഥലത്ത് വന്നുകൊണ്ടിരിക്കുന്നത് മദീനക്കാരനാണ് ബഹുമാനപ്പെട്ട എന്റെ മകളാകുന്ന ഫാത്തിമയുടെ മക്കളിൽ പെട്ടതാണ് ഹസനിന്റെ പേരക്കുട്ടിയാണ് ഹസനിന്റെ പരമ്പരയിൽപ്പെട്ടതാണെന്ന് പേര് അദ്ദേഹത്തിന്റെ സാമ്യമുള്ളതാണ് അഥവാ മുഹമ്മദ് അദ്ദേഹത്തിന്റെ വാപ്പാന്റെ പേര് എന്റെ വാപ്പാന്റെ പേരിലോട് സാമ്യമുള്ളതാണ് അഥവാ അബ്ദുള്ള എന്നായിരിക്കുമെന്ന് പക്ഷെ മഹദീമാമൻ ആ സമയത്ത് എത്ര വയസ്സുണ്ടാകും നാല്പത് വയസ്സുണ്ടാകും മഹദീമാവന് മഹദീമാണെന്ന് അറിയണമെങ്കിൽ വയസ്സ് എത്ര ആകണം നാൽപ്പതാകണം അതുകൊണ്ടാണ് അത്രയും മഹദീമാമിപ്പോ വന്നിട്ടുണ്ടോ ജനിച്ചിട്ടുണ്ടോ അള്ളാഹു ഫാത്തിടയിൽ അള്ളാഹുരുടെ മതത്തിൽ നൽകി എനിക്ക് ലീകുമാറാവട്ടെ കാരണം എന്താ നാൽപ്പത് കൊല്ലം കഴിയുമ്പോഴേ ആർക്ക് മഹദീമാമന് മഹദീമാണെന്ന് തിരിച്ചറിയുണ്ടാവും അന്ന് മക്കയുടെ ഒരു സൈഡിൽ വന്ന് അദ്ദേഹം ഇരിക്കും പരിശുദ്ധമാക്കപ്പെട്ട റപ്പനുല്ലമാലിന്റെയും മക്കാം ഇബ്രാഹിമിന്റെ ഇടയിലായിരിക്കും അദ്ദേഹം വന്നിരിക്കുക എന്ന് മുഹമ്മദ് റസൂർ ഒരു രാത്രിയിലായിരിക്കും അത് ആ രാത്രിയിൽ ജനങ്ങൾ മുഴുവനും അഥവാ ആദ്യമായിട്ടും അദീനക്കാർ പിന്നെ മക്ക പിന്നെ ഇറാഖികൾ പിന്നെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിം വന്ന് അദ്ദേഹത്തെ ബയ്യാത്ത് ചെയ്യും